ഓം ശരവണഭവ എന്ന മന്ത്രത്തിന്റെ അർത്ഥം പ്രകാശമുള്ള ശക്തിയോടെ ജനിച്ച സാത്വിക യോദ്ധാവ് എന്നാണ്. ഈ മന്ത്രം ആറ് അക്ഷരങ്ങളാൽ രൂപപ്പെട്ടിരിക്കുന്നു. ഓരോ അക്ഷരത്തിനും ഒരു പ്രത്യേക അർത്ഥമുണ്ട്. ഓം പ്രപഞ്ചത്തിന്റെ മൂന്ന് അവസ്ഥകളെയും സൃഷ്ടി, സംരക്ഷണം, നാശം പ്രതിനിധീകരിക്കുന്നു. ശ ശക്തി അല്ലെങ്കിൽ മംഗലത്തെ സൂചിപ്പിക്കുന്നു. ര പ്രകാശത്തെ സൂചിപ്പിക്കുന്നു. വ സാത്വിക ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. ന യുദ്ധത്തെ സൂചിപ്പിക്കുന്നു. ഭവ ജനിച്ച വാ എന്ന് അർത്ഥമാക്കുന്നു. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ ശക്തമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് നിരവധി ഗുണങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവയിൽ പാപങ്ങൾ നീക്കം ചെയ്യൽ, മനസ്സിന് സമാധാനം നൽകൽ, ആഗ്രഹങ്ങൾ നിറവേറ്റൽ, തടസ്സങ്ങൾ നീക്കം ചെയ്യൽ, വിജയം നൽകൽ. ഓം ശരവണഭവ മന്ത്രം ജപിക്കുമ്പോൾ താഴെപ്പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കുക. ശാന്തവും വൃത്തിയുള്ളതുമായ സ്ഥലത്ത് ഇരിക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് ആഴത്തിൽ ശ്വസിക്കുക. നിങ്ങളുടെ മനസ്സിനെ മന്ത്രത്തിൽ കേന്ദ്രീകരിക്കുക. വ്യക്തവും ഭക്തിയോടെയും മന്ത്രം ജപിക്കുക. ഓം ശരവണഭവ മന്ത്രം ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ മന്ത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് താഴെപ്പറയുന്ന ഉറവിടങ്ങളിൽ കാണാം.
Link to w w w dot devshoppe dot com. Link to YouTube. Link to Pinterest.
നീ.